ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും സമാധാനവും കൃപയും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, മംഗളവാർത്താ കാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇന്നത്തെ വചനഭാഗം നമുക്ക് നൽകുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 66 വരെയുള്ള തിരുവചനങ്ങൾ. സ്നാപക യോഹന്നാൻ ഈ ഭൂമിയിൽ ജനിക്കുന്നത് രക്ഷകനായ മിശിഹായിക്ക് വഴിയൊരുക്കുക എന്ന വലിയ ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് സ്നാപകയോഹന്നാൻ്റെ ജനനത്തിലും പ്രത്യേകതയുള്ളത്. നമുക്കറിയാം, നേരത്തെ നമ്മൾ ചിന്തിച്ചതുപോലെ സ്നാപക യോഹന്നാൻ്റെ മാതാപിതാക്കൾ സന്താനലബ്ധി കഴിഞ്ഞവരായിരുന്നു, പ്രായം കഴിഞ്ഞവരായിരുന്നു. അവരിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ ദൈവം അവർക്ക് കൊടുത്ത സഹനത്തെ സ്വീകരിച്ചുകൊണ്ട് അവർ ജീവിതത്തിൻ്റെ അവസാനം വരെ നീതിനിഷ്ഠനായി ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മംഗളവാർത്തയുടെ സമയത്ത്, പരിശുദ്ധ കന്യകാമറിയത്തിന് കൊടുത്ത മംഗളവാർത്തയുടെ സമയത്ത് ദൂതൻ പറഞ്ഞു, നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിന് ഇത് 6-ാം മാസമാണ്, വന്ധ്യയായിരുന്ന അവൾക്കിത് 6-ാം മാസമാണെന്ന് പറയുമ്പോൾ അതൊരു വലിയ ദൈവിക സത്യം വെളിപ്പെടുവാനുള്ള അവസരമായിട്ട് പരിശുദ്ധ കന്യകാമറിയവും കാണുകയാണ്. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയം 6 മാസമായിരുന്ന എലിസബത്തിനെ പോയി സന്ദർശിച്ച് 3 മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്തതിന് ശേഷം മടങ്ങിപ്പോകുന്നതായിട്ടാണ് സുവിശേഷം പറയുന്നത്. അങ്ങനെ പ്രസവ സമയമായപ്പോൾ എലിസബത്ത് സ്നാപകയോഹന്നാന് ജന്മം കൊടുക്കുന്നു. സ്നാപകയോഹന്നാന് ജന്മം കൊടുക്കുന്നത് മുതലുള്ള വചനഭാഗങ്ങളാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കുന്നത്. സ്നാപകയോഹന്നാന് ജന്മം കൊടുത്തു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അവരിൽ നിറവേറ്റപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ, അവർക്ക് വാർദ്ധക്യത്തിലുണ്ടായ ഈ കുഞ്ഞിൻ്റെ ജനന സമയം അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ അനുഭവമായിരുന്നു. എലിസബത്തിന് സമൂഹത്തിലുണ്ടായിരുന്ന അപമാനം മാറ്റി അവൾ ഒരു അമ്മയാക്കപ്പെട്ട അവസ്ഥയിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ ആ ഒരു മാതൃസഹജമായ സന്തോഷം ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വർണ്ണനാതീതമാണ്. അവളുടെ ആ സന്തോഷത്തിൽ പങ്കുചേരുവാനായി അയൽക്കാരും ബന്ധുക്കളുമൊക്കെ ഒരുമിച്ച് കൂടി എന്നത് വചനം പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ദൈവിക പദ്ധതി ഒരാളിൽ നിറവേറ്റപ്പെട്ട് കഴിയുമ്പോൾ അതിലൂടെ സന്തോഷം, ആനന്ദം അനുഭവിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നാട്ടുകാരെയും അയൽക്കാരെയും ബന്ധുക്കളെയുമൊക്കെ അവർ സന്തോഷഭരിതരാകുവാൻ അത് പ്രാപ്തരാക്കി തീർക്കുന്നു, പര്യാപ്തരാക്കി തീർക്കുന്നു എന്നത് വലിയ ഒരു ദൈവിക ഭാവമാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക, അവരെ അതിലൂടെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് സന്തോഷത്തിൽ അവരോട് ചേർന്ന് സന്തോഷിക്കുക, ഇതൊക്കെ പറയുന്നത് നന്മയുള്ളവർക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്നത്തെ ആധുനിക ലോകത്തിൽ ചില ആളുകൾ മറ്റുള്ളവരുടെ നാശം കാണുമ്പോൾ സന്തോഷിക്കുന്ന ആളുകളുണ്ട്. പണ്ടൊക്കെ നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് ചില ആളുകൾ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി പ്രയത്നിക്കുകയും അവർക്ക് തളർച്ച, തകർച്ച ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൽ പുറമേ വലിയ ആഹ്ലാദം പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും ഉള്ളിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന ധാരാളം ആളുകൾ ഇന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ആളുകൾ പൈശാചിക ഭാവമുള്ളവരാണ്. തിന്മയാണ് അവരെ നയിക്കുന്നത്. നന്മയാൽ നയിക്കപ്പെടുന്ന, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾക്കാർക്കും മറ്റുള്ളവരുടെ തളർച്ചയിൽ, തകർച്ചയിൽ, ദുഃഖത്തിൽ, നാശത്തിൽ സന്തോഷിക്കാൻ കഴിയില്ല. എന്നാൽ ദുരാത്മാവ് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് മറ്റുള്ളവരുടെ നാശം ആഗ്രഹിക്കുകയും അവരെ നശിപ്പിക്കുവാൻ, ഇല്ലാതാക്കുവാൻ പ്രയത്നിക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ദുരാത്മാവിനാൽ നയിക്കപ്പെടാതിരിക്കുവാനും ഈ എലിസബത്തിൻ്റെ ബന്ധുക്കളെ പോലെയും അയൽക്കാരെയും പോലെ അവർക്കുണ്ടായ സന്തോഷത്തിൽ ആനന്ദം കൊണ്ടുകൊണ്ട് അതിൽ പങ്കുചേരുവാനുള്ള വലിയ ഒരു സന്ദേശം ഈ വചനഭാഗം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിലും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുവാനും അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും ഒക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അത്തരത്തിലുള്ള ദൈവിക ഭാവമുള്ള വ്യക്തികളായി നമുക്ക് മാറാം. രണ്ടാമതായി, സ്നാപകയോഹന്നാൻ എന്ന ശിശു ജനിച്ചു കഴിയുമ്പോൾ പരമ്പരാഗതമായി സഖറിയ എന്ന് പേരിടേണ്ടതാണ്. എലിസബത്ത് പറയുന്നു, അവന് യോഹന്നാൻ എന്ന് പേരിടണം. പരിച്ഛേദനത്തിൻ്റെ നാൾ വന്നപ്പോൾ അതുവരെയും സഖറിയായുടെ സംസാരശേഷി വീണ്ടു കിട്ടിയില്ല. അപ്പോൾ എലിസബത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്കൊക്കെ, ബന്ധുക്കൾക്കൊക്കെ സംശയം. എന്നാൽ ഇവരുടെ ഭർത്താവിനോട് ചോദിച്ചു കളയാം എന്ന് കരുതി അവർ സഖറിയായോട് ചോദിക്കുകയാണ്. അവനൊരു എഴുത്ത് പലക ആവശ്യപ്പെടുന്നു. അപ്പോൾ അതുവരെ അവന് സംസാരശേഷി വീണ്ടു കിട്ടിയില്ല. ദൂതൻ പറഞ്ഞതനുസരിച്ച് അവൻ യോഹന്നാൻ എന്ന് ആ എഴുത്ത് പലകയിൽ എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ യോഹന്നാൻ എന്ന് നാമകരണം ചെയ്യപ്പെടുവാൻ വേണ്ടി സ്നാപകയോഹന്നാനെ പ്രത്യേകമാവിധം ദൈവം തിരഞ്ഞെടുത്ത് ആ പേര് ഇടുവാൻ ഒരുങ്ങുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന എന്നോണം, ദൈവത്തിൻ്റെ അരുളപ്പാട് എന്നോണം അതുവരെ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്ന സഖറിയായിക്ക് തൻ്റെ സംസാരശേഷി വീണ്ടു കിട്ടുകയാണ്. നോക്കുക, ദൈവത്തിൻ്റെ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെടുന്ന വളരെ ആനന്ദകരമായ അനുഭവം സഖറിയായുടെ ജീവിതത്തിൽ ഉണ്ടാവുകയാണ്. പ്രിയമുള്ളവരെ, ശിശു ജനിച്ച് അവന് യോഹന്നാൻ എന്ന് പേരിട്ട് കഴിയുമ്പോൾ നിന്റെ സംസാരശേഷി വീണ്ടു കിട്ടുമെന്ന് ദൂതൻ വഴി അരുളി ചെയ്യപ്പെട്ടത് ഇവിടെ നിവർത്തിതമാകുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് ചിന്തകൾ ഈ വചനഭാഗം നമുക്ക് നൽകുന്നുണ്ട്. കർത്താവിൻ്റെ വചനത്തിന് യാതൊരു കോട്ടവും സംഭവിക്കാതെ ദൈവപ്രമാണങ്ങളും കൽപ്പനകളും പാലിക്കുന്നതിൽ അവർ കുറ്റമറ്റവരായി നിലകൊണ്ടവരായിരുന്നു, നീതിനിഷ്ഠരായിരുന്നു എന്നത് ഒന്നാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന കാര്യമാണ്. അപ്രകാരം നീതിനിഷ്ഠനായിരുന്ന സഖറിയായിക്കും എലിസബത്തിനും ദൈവം കൊടുത്ത ഈ അനുഭവം, ദൈവം കൊടുത്ത ഈ വെളിപ്പെടുത്തൽ, ദൈവം കൊടുത്ത ഈ മഹത്വത്തിൻ്റെ അടയാളം അവരത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. നോക്കുക, പരമ്പരാഗതമായി അവർക്ക് ഇടാമായിരുന്ന പേരുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ദൈവം അരുളി ചെയ്ത നാമകരണം നടപടികൾക്ക് വിധേയരായി കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അവരിൽ നിറവേറുവാൻ അവർ മനസ്സ് കാണിച്ചപ്പോൾ ദൈവം അവിടെ ഇടപെടുന്ന വലിയ ദൈവാനുഭവത്തിൻ്റെ അടയാളമാണിത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായി ദൈവഹിതത്തിന് എപ്പോഴും ആമേൻ പറയുന്ന, ദൈവഹിതാനുസാരം ജീവിക്കുവാൻ സന്നദ്ധരാകേണ്ട ഒരു ജീവിത ശൈലിയാണ് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് സഖറിയായുടെയും എലിസബത്തിൻ്റെയും ജീവിതം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ സ്നാപകയോഹന്നാൻ എന്ന പേരിന് പകരം അത് ദൈവം പറഞ്ഞതല്ലേ, അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ ആർക്കും ഇല്ല, ഞങ്ങൾക്ക് പേര് മാറിയിട്ട് കഴിഞ്ഞാൽ പേര് ദോഷമുണ്ടാകും എന്ന് വേണമെങ്കിൽ പറഞ്ഞുകൊണ്ട് സഖറിയ എന്ന പേര് തന്നെ മകന് കൊടുക്കാമായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വള്ളിപുള്ളി മാറ്റം വരുവാൻ ആഗ്രഹിക്കാത്ത സഖറിയായും എലിസബത്തും ദൈവം ദൂതനിലൂടെ അരുളി ചെയ്ത പേര് കൊടുക്കാൻ തയ്യാറായപ്പോൾ അവരിൽ വലിയ ദൈവകൃപ, കൃപയ്ക്കുമേൽ കൃപ അവരനുഭവിക്കുകയാണ്. അതിലേക്ക് അവർ വളരുകയാണ് വിശ്വാസത്തിൽ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതാണ് നമ്മൾ പ്രായോഗികമാക്കേണ്ടത്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവേഷ്ടത്തിന് വിധേയരായി ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ദൈവകൃപ നമ്മളിലേക്ക് കടന്നു വരുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ സഖറിയായിക്കും എലിസബത്തിനും ദൈവം കൊടുത്ത ഈ സമൃദ്ധിയുടെ അടയാളം, ഈ ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളം നമ്മുടെ ജീവിതത്തിലും അനുദിന സംഭവങ്ങളിലൂടെ ദൈവാനുഭവത്തിൻ്റെ അടയാളങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ ഇഷ്ടങ്ങൾക്കോ നമ്മുടെ താല്പര്യങ്ങൾക്കോ അധികം പ്രാധാന്യം കൊടുക്കാതെ ദൈവേഷ്ടം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് ചേർന്ന് സഹകരിക്കുവാൻ നമുക്കും തയ്യാറാകാം. ദൈവഹിതാനുസാരം ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്താൻ പരിശ്രമിക്കാം.
സ്നാപകയോഹന്നാൻ എന്ന ശിശു ജനിച്ച് പ്രവാചകനായി ഈ ലോകത്തിൽ നിന്നും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ച് കടന്നുപോയവനാണല്ലോ. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെ ആ ജീവിത ചൈതന്യം നമ്മുടെ അനുദിന ജീവിതത്തിലും ഉണ്ടാകുവാനും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ മോഹങ്ങളും എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രമായി തീരുവാനും അതിനോട് ചേർന്ന് സഹകരിക്കുന്നവരായി മാറുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.